ഇങ്ങനെ വായിച്ചോണ്ട് അല്ലേ, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഈ വായനയാണല്ലേ, എല്ലാം വരുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. ആ യാത്രകളിൽ നമുക്കിങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിച്ച് ആസ്വദിച്ച്
എല്ലാ ആൾക്കാർക്കും പുസ്തകം വായിക്കുന്നതിനും അത് ആസ്വദിക്കുന്നതിനും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പുസ്തകങ്ങൾ സമർപ്പിക്കുകയാണ്.
ആണെങ്കിൽ ഈ സംരംഭം വളരെ നല്ലൊരു സംരംഭമായിട്ട് തോന്നുന്നു.
ഈ നമ്മളൊരു ബസ്സിലോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തിരുന്ന് വായിക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു കായൽ യാത്രകൾക്കിടയിൽ പുസ്തകം.
കുമരകം muhamma റൂട്ടിലൂടെ രണ്ട് ബോട്ടിലും നമ്മൾ ഈ പുസ്തകശാല നടപ്പിലാക്കിയിട്ടുണ്ട്.
ഈ കുമരകം muhamma ബോട്ട് സർവീസിലെ ഒഴുകുന്ന പുസ്തകശാല എന്നുള്ള ഒരു ആശയം ഇവിടെ കൊണ്ടുവന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് muhamma ബോട്ട് ജെട്ടിയിലാണ്. ഈ ബോട്ട് ജെട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ എല്ലാ ഗതാഗത വകുപ്പിൻ്റെ എല്ലാ ഇതിലും ബോട്ടിലാണെങ്കിലും അതുപോലെ വായനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ muhamma ബോട്ട് ജെട്ടിക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ആദ്യമായി നടപ്പിലാക്കിയ വായനയെ നെഞ്ചോട് ചേർത്ത ഒരു സ്റ്റേഷൻ മാസ്റ്ററും അതുപോലെ തന്നെ ഒരു ജെട്ടിയും കുറേ ജീവനക്കാരുമുള്ള ഒരു സ്ഥലമാണ് muhamma എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടത്തേക്ക് വരാൻ കാരണം. അപ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടി ചുക്കാൻ പിടിച്ച ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ നമ്മുടെ ഷാനവാസ് സാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സാറിന് എന്താണ് പറയാനുള്ളത്? ഒരു അഭിമാനം തോന്നില്ലേ ഈ ഒരു സമയം?
ഒഴുകുന്ന പുസ്തകപ്പുരയെ
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷവും അഭിമാനമുണ്ട്. കാരണം 2022 ആണ് ആദ്യമായിട്ട് മുഹമ്മയിൽ ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കുന്നത്. അപ്പോൾ ഈ സംരംഭത്തെക്കുറിച്ച് ചിന്ത വരാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ ബോട്ടിലെ സ്ഥിരം യാത്രക്കാരാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ കുമരകം സ്വദേശിയാണ്. രാവിലെ വൈകുന്നേരം ബോട്ടിലാണ് വരികയും പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിൽ വരികയും പോവുകയും ചെയ്യുമ്പോഴത്തേക്കും സ്ഥിരം നമ്മൾ കാണുന്ന കാഴ്ച എല്ലാവരും മൊബൈൽ നോക്കിയിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പുസ്തകങ്ങൾ ബോട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മൊബൈൽ നോക്കി ഇരിക്കുന്ന സ്ഥിരം യാത്രക്കാർക്ക് പുസ്തകങ്ങൾ വായിക്കാനും അതുപോലെ ആദ്യമായിട്ട് വരുന്ന യാത്രക്കാർക്കാണെങ്കിലും ഒരു പുസ്തകം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാനും സാധ്യതയുണ്ട്. കൂടാതെ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയ ഒരു യാത്രക്കാരൻ പിറ്റേന്ന് മുഹമ്മയിൽ നിന്ന് ബസ്സിന് പോകാതെ തീർച്ചയായും ബോട്ടിൽ തന്നെ വന്ന് കുമരകത്തിറങ്ങി പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം നടപ്പിലാക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഷാജി നായർ സാർ അവരോട് ഈ വിഷയങ്ങൾ പറയുകയും സാറിൻ്റെ ഡയറക്ടറുടെ പൂർണ്ണ അനുവാദത്തോടു കൂടിയാണ് ഇതിവിടെ നടപ്പിലാക്കാൻ സാധിച്ചത്. കുമരകം muhamma റൂട്ടിലൂടെ രണ്ട് ബോട്ടിലും നമ്മൾ ഈ പുസ്തകശാല നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറ് ഇത് സംസ്ഥാനത്തെ മുഴുവൻ ബോട്ടുകളിൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകുകയും അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊത്തിരി സന്തോഷമുണ്ട്. ആദ്യമായി നടപ്പിലാക്കിയത് muhamma എന്നുള്ള ആ ഒരു പ്രാധാന്യം ഒത്തിരി സന്തോഷം.
പ്രകാശൻ തണ്ണീർമുക്കം. ഞാൻ 20 വർഷമായിട്ട് ദുബായിലായിരുന്നു. എൻ്റെ 9 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ 8 പുസ്തകങ്ങൾ ഞാനിന്ന് ഈ muhamma station master Shanavas സാറിന് സമർപ്പിക്കുകയാണ്. PN Panicker വായന വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് കേരളം ഒട്ടുക്ക് ഇത് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ബോട്ട് യാത്രയിൽ സഞ്ചരിക്കുന്ന എല്ലാ ആൾക്കാർക്കും പുസ്തകം വായിക്കുന്നതിനും അത് ആസ്വദിക്കുന്നതിനും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പുസ്തകങ്ങൾ സമർപ്പിക്കുകയാണ്.
ഈ പുസ്തകത്തോണി എന്നൊക്കെ പറയുന്ന ഈ ബോട്ടിലെ ഈ പുസ്തകങ്ങളെന്ന് പറയുന്നത് അത് എല്ലായിടത്തും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നല്ല കാര്യമാണ്. ഇത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ ഡെയിലി പോകുന്നവരാണ്. പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഒന്ന് തന്നെ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനൊരു റിലീഫാണ് ഈ പുസ്തകങ്ങളെന്ന് പറയുന്നത്. പുസ്തകങ്ങളെന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു മുക്കാൽ മണിക്കൂർ യാത്രയാണ്. ആ യാത്രകളിൽ നമുക്കിങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിച്ച് ആസ്വദിച്ച് അങ്ങ് പോകാം. മൊബൈൽ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചും കൂടെ പുസ്തകങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ഈ മനോഹരമായ യാത്ര തന്നെയാണ്.
Muhamma Kumarakom boat സർവീസിൽ വായനയ്ക്കായിട്ടുള്ള ഈ ഒഴുകുന്ന പുസ്തകശാല മുഹമ്മയിൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത നാളുകളിൽ അത് സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിലെ എല്ലാ ബോട്ട് യാത്രകളിലും ഇതേപോലുള്ള പുസ്തകങ്ങൾ സ്വരുക്കൂട്ടി വെക്കുകയും അത് ജനങ്ങളിലേക്ക് വായിക്കാനുള്ളൊരു പ്രചോദനം നൽകണമെന്ന് ഗവൺമെൻറ് പറയുകയും ചെയ്തു. അതിൻ്റെ കൃത്യമായിട്ടുള്ള തുടക്കം നമ്മുടെ മുഹമ്മയിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ പുസ്തകങ്ങൾ, കാരണം ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കായൽ എപ്പോഴും വളരെ നിശബ്ദമായിട്ട് ഒരു സമാധാന കണ്ടീഷനിൽ നിൽക്കുന്നതാണ്. അന്നേരം ഈ പുസ്തകം വായിച്ച് നമ്മുടെ ഈ പാതിരമണൽ അല്ലെങ്കിൽ പ്രകൃതി ഈ കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ, ആ ആസ്വാദനത്തിന് ഇച്ചിരൂടെ പ്രാധാന്യം വരും. ഈ നമ്മളൊരു ബസ്സിലോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തിരുന്ന് വായിക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു കായൽ യാത്രകൾക്കിടയിൽ പുസ്തകം വായിക്കുന്നത്. അത് ഒരു വലിയൊരു അനുഭവം തന്നെയാണ് നമ്മുടെ ഈ മുഹമ്മ കുമരകം ബോട്ട് സർവീസിൽ കാണുന്നൊരു കാഴ്ച.
ഇപ്പം ഷാജി പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു അഭിപ്രായമാണ് എനിക്കും. ഈ മുഹമ്മയിൽ നിന്ന് ബോട്ട് എടുത്തു കഴിഞ്ഞ് കുമരകം എത്തുന്ന ആ ദൂരം എന്ന് പറഞ്ഞത് ഏതാണ്ട് ഒരു 45 മിനിറ്റോളമാണ്. ഈ 45 മിനിറ്റ് നമുക്ക് കരയിൽ നിന്ന് ബോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ കായൽ കാഴ്ചകൾ അധികമായിട്ട് കരയോട് ബന്ധപ്പെട്ട് അല്ലാത്തത് കൊണ്ട് മിക്കവർക്കും അത് വിരസത അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതിന് ഒരു പോംവഴി എന്നുള്ള നിലയിലാണ് ഈ കുമരകം മുഹമ്മ ബോട്ട് സർവീസിലെ ഒഴുകുന്ന പുസ്തകശാല എന്നുള്ള ഒരു ആശയം ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അത് യാത്രക്കാർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് ഒരു അഭിപ്രായമായി പറയാനുള്ളത്.
പഴയ തലമുറകളെല്ലാം വളർന്നു വലുതായിട്ടുള്ളതെല്ലാം വായനശാലകളിലൂടെയായിരുന്നു. ഇപ്പം വായനശാല എന്നുള്ള പ്രസ്ഥാനം തന്നെ വളരെ ചുരുങ്ങിപ്പോയിരിക്കുകയാണ്. ഇനി എവിടെയെങ്കിലും ഒരു നല്ല രീതിയിലൊരു വായനശാലയുണ്ടെങ്കിൽ അവിടെ പോയി വായിക്കാനുള്ള ആൾക്കാരില്ലാത്ത അവസ്ഥയുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളും ഗ്രാമഭംഗികളും അറിയണമെന്നുണ്ടെങ്കിൽ പഴയകാലത്ത് നമ്മുടെ എഴുത്തുകാരുടെ നമ്മുടെ കവിതകളും രചനകളും എല്ലാം വായിച്ചാലേ മനസ്സിലാക്കുള്ളൂ. പുത്തൻ തലമുറ വിദ്യാഭ്യാസമായിട്ട് വളരെ ഉയർന്നിട്ടുണ്ടെങ്കിലും സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളും സമൂഹത്തിൽ നടക്കുന്ന വേർതിരിവുകളും മനസ്സിലാക്കാൻ അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മയും കൂടിയുണ്ട്. ഏതാണേലും ഈ സംരംഭം വളരെ നല്ലൊരു സംരംഭമായിട്ട് തോന്നുന്നു.
ഇത് ഇങ്ങനെ വായിച്ചോണ്ട് അല്ലേ, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഈ വായനയാണല്ലേ, എല്ലാം വരുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, manzoor muhamma.